New year കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ sunday പള്ളിയിൽ പോയില്ലെങ്കിൽ അത് മോശമല്ലേ? അപ്പം ഞങ്ങൾ രാവിലെ തന്നെ റെഡി ഇറങ്ങിയിട്ടുണ്ട്. ഞാനും പോപ്പിയും പിന്നെ കെസിയും ഉണ്ട് കേട്ടോ. രാവിലെ തന്നെ ബാംഗ്ലൂരിൽ എണീക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാടാ. ഇത് ഞങ്ങളുടെ ജെബു ആട്ടോ, ഇവിടുത്തെ കോളേജിലെ ടീച്ചറാണ്. പക്ഷെ അതിൻ്റെ ഒരു അഹങ്കാരവും പുള്ളിക്കാരത്തിക്കില്ല. ഭയങ്കര കമ്പനിയാണേ, ഭയങ്കര പാവമാട്ടോ. അങ്ങനെ ഞങ്ങളുടെ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഈ വർഷത്തിലെ നല്ല കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഡേ ആട്ടോ sunday. അതുകൊണ്ട് ഇന്ന് നല്ലൊരു പോസിറ്റീവ് വൈബുണ്ട്. അവിടെ ചെന്നുകൊണ്ട് ഞങ്ങളൊരു ചായ വാങ്ങി കുടിച്ചേ. എന്നിട്ടാട്ടോ ഞങ്ങൾ അകത്ത് കയറി ചെന്നപ്പോഴത്തേക്കും സർവീസൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാട്ടോ ഞങ്ങളവിടെ പ്രസംഗിക്കുന്ന പാസ്റ്റർ. പിന്നെ ഒരു 9:30 ആയപ്പോഴത്തേക്ക് സർവീസ് കഴിഞ്ഞു. അടുത്ത സർവീസിനുള്ള ആൾക്കാരും വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ കോളേജിലെ HR ആണെന്നൊക്കെ പറയുന്നത്. പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യുന്ന ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി വെയിറ്റ് ചെയ്യുക എല്ലാ പിള്ളേരും വരാനായിട്ടാട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരാൾ അവിടെ രാജാസനത്തിൽ കിടക്കുന്ന പോലെ കിടക്കുക. എന്നതാ വീട്ടിൽ നിന്ന് വന്നതിൻ്റെ ക്ഷീണം. പിന്നെ എൻ്റെ മമ്മി പറഞ്ഞായിരുന്നു പപ്സ് വാങ്ങി കഴിക്കണേന്ന്.
പെൺപിള്ളേർ കമന്റ് അടിക്കാൻ ഭയങ്കര അടിപൊളിയാണ് അല്ലേ?
ഇവിടെ ചെറുക്കന്മാരെ ഒന്നും കിട്ടാത്തത് കൊണ്ട് പെൺപിള്ളേരെ കമൻ്റ് അടിച്ച് കളിക്കുക. ഞാനിവിടെ പോസ്റ്റാണ്. അപ്പോൾ പിന്നെ ഇനി കോളേജിൽ പോവാം. ടാറ്റാ.